പാകിസ്ഥാനിൽ ആക്രമണം നടത്തിയാൽ ഇന്ത്യ വലിയ വില നൽകേണ്ടി വരുമെന്ന് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ്. ഇന്ത്യ വിവിധ നഗരങ്ങളിൽ ഭീകരപ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നതായി വിവരം ലഭിച്ചുവെന്നാണ് ഇദ്ദേഹത്തിന്റെ അവകാശവാദം. അങ്ങനെ ചെയ്താൽ തങ്ങൾ അവരോട് തിരിച്ചു വില ഈടാക്കുമെന്നും ആസിഫ് പറഞ്ഞു. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ ആരോപണമുനയിൽ നിൽക്കെ പാക് പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് അടിയന്തര യോഗം വിളിച്ചിട്ടുണ്ട്. ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാനെതിരെ കടുത്ത നടപടിയിലേക്ക് നീങ്ങിയിരിക്കുകയാണ് ഇന്ത്യ. ഇന്ത്യയിലുള്ള എല്ലാ പാക് പൗരന്മാരും ഏപ്രിൽ 27-നുള്ളിൽ നാടുവിടണമെന്നാണ് ഇന്ത്യ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. പാക് പൗരന്മാർക്ക് ഇന്ത്യയിലെത്തുന്നതിന് നൽകിയിരിക്കുന്ന എല്ലാ തരത്തിലുള്ള വിസകളും റദ്ദാക്കി. ചികിത്സയ്ക്കായി ഇന്ത്യയിലെത്തിയ പാകിസ്ഥാനികൾക്ക് നൽകിയ മെഡിക്കൽ വിസകൾ ഉൾപ്പെടെ റദ്ദാക്കുകയും മെഡിക്കൽ വിസയിലെത്തിയവർ ഏപ്രിൽ 29-നകം രാജ്യം വിടണമെന്നും നിർദ്ദേശം നൽകി. പാകിസ്ഥാനിലുള്ള ഇന്ത്യക്കാരോട് എത്രയും വേഗം തിരികെ എത്താനും വിദേശകാര്യ മന്ത്രാലയം നിർദ്ദേശിച്ചിട്ടുണ്ട്. പാകിസ്ഥാനിലേക്കുള്ള ഇന്ത്യക്കാരുടെ യാത്രയും ഒഴിവാക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. സിന്ധു നദീജല കരാർ മരവിപ്പിച്ച തീരുമാനമാണ് പാകിസ്ഥാന് കടുത്ത തിരിച്ചടിയായിരിക്കുന്നത്. ഈ നീക്കം പാകിസ്ഥാനിൽ വലിയ ആശങ്കയ്ക്കാണ് ഇടയാക്കിയിരിക്കുന്നത്. 1960 സെപ്റ്റംബർ 19-നാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സിന്ധു നദീജല കരാർ ഒപ്പുവെക്കുന്നത്. വിഭജനത്തിന് ശേഷം ഇരു രാജ്യങ്ങളിലൂടെയും ഒഴുകുന്ന സിന്ധു നദി ആര് നിയന്ത്രിക്കുമെന്നും ആർക്കാണ് കൂടുതൽ ജലം ലഭിക്കുന്നതെന്നും ഉൾപ്പെടെയുള്ള തർക്കങ്ങളാണ് ഇതിന് കാരണമായത്. മൊത്തം ജലത്തിന്റെ ഭൂരിഭാഗവും പാകിസ്ഥാനാണ് ഉപയോഗിക്കുന്നത്. പാകിസ്ഥാനിലെ പഞ്ചാബ്, സിന്ധ് പ്രവിശ്യകളിലെ കൃഷി ഈ ജലത്തെ ആശ്രയിച്ചാണ് പൂർണ്ണമായും സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ടുതന്നെ കരാർ റദ്ദാക്കുന്നത് പാകിസ്ഥാനെ ഗുരുതരമായി ബാധിക്കും. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നിലവിലുള്ള സമാധാന കരാറായ ഷിംല കരാർ മരവിപ്പിക്കുമെന്ന് പാകിസ്ഥാൻ പറയുന്നു. അടിയന്തരമായി വാഗ അതിർത്തി അടയ്ക്കുമെന്നും ഇന്ത്യൻ വിമാന കമ്പനികൾക്ക് പാകിസ്ഥാന്റെ വ്യോമാതിർത്തിയിൽ അനുമതി നിഷേധിക്കുമെന്നും പാകിസ്ഥാൻ വ്യക്തമാക്കി.